അപ്പോൾ എല്ലാവർക്കും നമ്മളോട് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലമായി വിചാരിക്കുന്നു കുന്നത്തൂർപ്പാടി പോകണം, ഇപ്പോൾ ഉത്സവമാണല്ലോ. അപ്പോൾ ഇന്ന് പെട്ടെന്നൊന്ന് പ്ലാൻ ചെയ്തിട്ട് കുന്നത്തൂർപ്പാടി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ രാത്രി ഒരു 8:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടെ നിന്ന് ഏകദേശം ഒരു 60 കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു രാത്രി ഒരു 10:30 എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നേരെ പമ്പ് കയറി വണ്ടിയിൽ എണ്ണയും അടിച്ച് എയറും ചെക്ക് ചെയ്ത് നമ്മൾ പിന്നെയും യാത്ര തുടങ്ങും. പറശ്ശിനിക്കടവ് മുത്തപ്പനെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ആരൂഢ സ്ഥാനമാണ് ഈ കുന്നത്തൂർപ്പാടി എന്ന് പറയുന്നത്. കുന്നത്തൂർപ്പാടി സ്ഥിതി ചെയ്യുന്നത് നമ്മൾ കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലാണ്. ഞാനും അമ്മയും ഇതുവരെ കുന്നത്തൂർപ്പാടി പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൊല്ലത്തിലാകെ ഒരു മാസം മാത്രമേ ഉത്സവമുള്ളൂ. അത് ഏകദേശം ഡിസംബർ പകുതിയോട് ജനുവരി പകുതി വരെ ആയിരിക്കും അത് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ കുന്നത്തൂർപ്പാടിന്റെ ഏകദേശം അടുത്തെത്തി. ഇനി ഇവിടുന്നും കുറച്ചും കൂടി പോകാനുണ്ട്. പിന്നെ ഒരു സ്റ്റെപ്പൊക്കെ കയറി മുകളിലോട്ട് പോകേണ്ടതാണ്. അപ്പം ചില ആൾക്കാരൊക്കെ ഈ താഴെ വണ്ടി വെച്ചിട്ട് മുകളിലോട്ട് നടക്കുന്നുണ്ട്. അങ്ങനത്തെ ബ്ലോക്ക് കുറേ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ബൈക്കായതുകൊണ്ട് മുകളിലോട്ട് ബൈക്ക് എടുത്തിട്ട് തന്നെ പോയി. ഇത് നേരെ പോയി നമ്മൾ പാർക്കിങ്ങിൽ വണ്ടി വെച്ച് മുകളിലോട്ട് നടക്കുവാണ്. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പം അതിന് ചുറ്റും കുറേ ചന്ത അതുപോലത്തെ സെറ്റപ്പ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് കുറേ തട്ടുകടയാണ്. സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നല്ല പന്നിയിറച്ചി, കോഴിയിറച്ചി, അതേപോലെ കാട, മുയലിറച്ചി ഇതുപോലത്തെ സാധനങ്ങൾ കിട്ടും. അപ്പം എന്തായാലും നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് നേരെ മുകളിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ കവാടത്തിന്റെ തൊട്ട് മുമ്പുള്ള സ്റ്റെപ്പ് കയറി മുകളിലോട്ട് നടക്കുവാണ്. ഇന്ന് എന്തോ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. സാധാരണ ഇത്ര തിരക്കില്ല എന്നാണ് ഇവരെല്ലാം പറഞ്ഞത്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടായിരിക്കണം നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തിരക്കുള്ളതുകൊണ്ട് തന്നെ നല്ല പൊടിയുമുണ്ട്. മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് നല്ല വഴിയാണ് നടന്നു പോകാം. പക്ഷേ ഇത് ഈ വഴിയിൽ വേരും കല്ലും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിലത്ത് നോക്കിയാൽ മനസ്സിലാവും കുറേ മരത്തിന്റെ വേരും. ഇതൊരു കാട്ടിന്റെ ഉള്ളിലേ പോകുന്ന വഴിയാണ്. കാട്ടിന്റെ ഏറ്റവും മുകളിലാണ് ഈ അമ്പലം വരുന്നത്. അമ്പലം എന്ന് പറയുമ്പോൾ വലിയൊരു സെറ്റപ്പൊന്നുമില്ല, ജസ്റ്റ് ഒരു ഓല മറിച്ചുണ്ടാക്കിയ ഒരിത് മാത്രമേ ഉള്ളൂ. നമുക്ക് അവിടെ പോകുമ്പോൾ മനസ്സിലാവും അത്. അപ്പോൾ നമ്മൾ മെല്ലനെ നടന്ന് മുകളിലേക്ക് പോവുകയാണ്. ഇതൊക്കെയാണ് വഴിപാടും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന കൗണ്ടറാണിത്. പക്ഷെ നമുക്കൊരു ചെറിയൊരു പ്രശ്നം പറ്റി. ഇവിടുത്തെ പ്രസാദം നമുക്ക് കഴിക്കാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ മെല്ലനെ നമ്മൾ മുകളിലോട്ട് കയറി. അന്നേരം തിരുവപ്പൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല, നല്ല ദൂരമായിരുന്നു. അതുപോലെ നല്ല തിരക്കുമുണ്ട്. പക്ഷേ ഇത് കുറച്ച് കുന്നിന്റെ മുകളിലായതുകൊണ്ട് നമുക്ക് ജസ്റ്റ് കാണാനെങ്കിലും പറ്റി. ഇവിടെ പ്രധാനമായിട്ട് 3 തെയ്യങ്ങളായില്ലേ, മുത്തപ്പൻ, തിരുവപ്പൻ, പിന്നെ മൂലംപെറ്റ ഭഗവതി. എല്ലാ ദിവസവും മുത്തപ്പനും തിരുവപ്പനും ഉണ്ടാവും. ഈ മൂലംപെറ്റ ഭഗവതി എല്ലാ ദിവസവും നമുക്ക് കാണാൻ കഴിയില്ല. മുത്തപ്പൻ കാണണമെന്ന് പറയുന്ന ദിവസം മാത്രമേ ഈ മൂലംപെറ്റ ഭഗവതി ഉണ്ടാവൂ. അതുകൊണ്ട് തന്നെ അതെല്ലാവർക്കും കാണാനുള്ള ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം.
നിർഭാഗ്യവശാൽ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞില്ല. പിന്നെ തിരുവപ്പനങ്ങൾ വൃത്തി കാണണമെന്ന് വെച്ച് ഞാൻ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് തിരക്കിലൂടെ നടന്നു പോയി. ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായ മൂന്നാളെ കാണാണ്ടായി. പിന്നെ നമുക്ക് ഒന്നും വിളിച്ചാലൊന്നും കിട്ടുമൊന്നുമില്ല, മൊബൈലിൽ റേഞ്ചും കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ ഇവിടുന്ന് കയറുമ്പം തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഥവാ മിസ്സായാൽ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് ഉണ്ടാവുമെന്ന്. അപ്പം ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ നടന്ന് താഴേക്ക് പോയി. നമ്മൾ ഏകദേശം രാത്രി 10:30 തന്നെ നമ്മൾ കുന്നത്തൂർപ്പാടി എത്തി. ഇപ്പോൾ ഏകദേശം സമയം 12 മണിയായി. ഞാൻ നേരെ താഴോട്ട് ഇറങ്ങുവാണ്. പക്ഷെ എന്നാലും നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു കാമണിക്കൂറിനുള്ളിൽ ഞാൻ താഴേക്ക് എത്തി. എന്നിട്ട് ഞാൻ നമ്മളെ കാണാണ്ടായ ആൾക്കാരെ നോക്കിക്കൊണ്ടിരിക്കുവാണ് താഴെ. അപ്പോഴേക്കും അവരിങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത്, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ തട്ടുകട കുറേ ഉണ്ടെന്ന്. അപ്പോൾ തട്ടുകടയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ തട്ടുകട ഉണ്ടല്ലേ, ഏതാ നല്ലതെന്നൊന്നും അറിയില്ല. എന്നാലും തൊട്ടടുത്തുണ്ടായ ഒരു തട്ടുകടയിലേക്ക് നമ്മൾ കയറി. അപ്പോൾ നിലവിലിപ്പം ഇവിടെ പന്നിയിറച്ചിയും ചിക്കനും കാടയും മാത്രമേ ഉള്ളൂ. മുയലിറച്ചി തീർന്നു. നമ്മൾ ശരിക്കും മുയലിറച്ചി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, പക്ഷേ അത് തീർന്നിട്ടുണ്ടായിരുന്നു. സമയം ഇത്രയായില്ലേ. ഞാൻ കഴിക്കാൻ കപ്പയും പന്നിയിറച്ചിയും പറഞ്ഞു. അവർ ദോശയും പന്നിയിറച്ചിയും ചിക്കൻ കറിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല, കഴിച്ച് നോക്കിയാലറിയാം എന്താ അവസ്ഥ എന്ന്. അങ്ങനെ നമ്മൾ പന്നിയിറച്ചിയും ദോശയും വന്നു. പന്നിയിറച്ചി ക്വാണ്ടിറ്റി സാധാ ക്വാണ്ടിറ്റിയാണ്. ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കിയില്ല. എൻ്റെ കപ്പ ഇപ്പോൾ വരും, അതും കൂട്ടി നമുക്ക് കഴിച്ചിട്ട് നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ എൻ്റെ കപ്പ എത്തി. അപ്പം ഞാൻ പന്നിയിറച്ചി ഒന്ന് നോക്കി, നോർമലാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല, നോർമൽ ഫുഡാണ്. ക്വാണ്ടിറ്റി കുറച്ച് കുറവും റേറ്റ് കുറച്ച് കൂടുതലുമാണ്. ഒരു പ്ലേറ്റിന് 120 രൂപ വരുന്നുണ്ട്. പക്ഷേ സാധാരണ നമ്മളൊരു സ്ഥലത്ത് പോയാൽ 120 രൂപ കുറച്ചും കൂടി അത്യാവശ്യം ക്വാണ്ടിറ്റി കിട്ടും. ആ കിട്ടിയതിൽ എനിക്ക് രണ്ട് കൊട്ടുമാണ് ഉണ്ടായത്. എന്നാലും കുഴപ്പമില്ല, നമ്മളവിടുന്ന് ഫുഡും കഴിച്ച് നേരെ നമ്മൾ ബൈക്ക് എടുക്കാൻ വേണ്ടി പോയി. എന്നാലും നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോഴും ആൾ വന്നുകൊണ്ടിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടായിരിക്കണം നല്ല ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബൈക്കും എടുത്ത് നമ്മൾ പാർക്കിങ്ങിന് പുറത്തേക്ക് ഇറങ്ങി.
ആ പൊടിയെല്ലാം എൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടാവും. ഞാൻ മാസ്ക് വെച്ചു.
അവിടെ നല്ല ബ്ലോക്കായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ 10 മിനിറ്റ് നമ്മൾ നിന്നു. പിന്നെ ബൈക്ക് ആയതുകൊണ്ട് നമുക്ക് എയിലങ്ങ് എടുത്തിട്ട് കുറച്ചും കൂടി ബ്ലോക്ക് ഒഴിവാക്കി പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ ബൈക്കും എടുത്തിട്ട് കുറച്ച് സൈഡിലേക്ക് അങ്ങനെ പോയി.
ഗൈസ്, നമുക്ക് ചെറിയൊരു പണി കിട്ടി. കാരണം വന്ന വഴി മറന്നുപോയി. വരുമ്പം ഭയങ്കര തിരക്കും കാര്യമായതുകൊണ്ട് ശരിക്കും വഴി ഓർത്ത് വെക്കാൻ പറ്റിയില്ല. അങ്ങനെ വഴി തെറ്റി വേറെ റൂട്ടിലോട്ട് പോയി.
നേരല്ലേ?
അങ്ങനെ നമ്മൾ കുറേ പോയതിന് ശേഷമാണ് മനസ്സിലായത് റൂട്ട് മാറിപ്പോയിട്ടുണ്ടെന്ന്. കാരണം നെറ്റ് കിട്ടാത്തതുകൊണ്ട് GPS നോക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അപ്പോൾ വഴിയിലൊരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിലേ പോയാൽ എത്തും, കുറച്ച് കുറച്ച് കറങ്ങി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ വഴിയിൽ പോയി. ആ റൂട്ടെന്ന് വിചാരിച്ചാൽ ഒന്നുമില്ല, ഒരു ലൈറ്റ് പോലും ഇല്ല, ഒരു വീട് പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ എങ്ങനെയല്ലോ നമ്മൾ പോയി പോയി ഒരു വീട് കണ്ടു. പിന്നെ ആ റൂട്ട് തന്നെ വെച്ച് പിടിച്ചു. കുറച്ചും കൂടി കഴിയുമ്പോൾ ചെറിയൊരു ജംഗ്ഷൻ എത്തി. അപ്പോഴാണ് കുറച്ച് സമാധാനമായത്. അങ്ങനെ നമ്മൾ ഏകദേശം 2 മണിയോടുകൂടി വീട്ടിലെത്തി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.